ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കൊരണപ്പാറയാണ്. ഞാനുണ്ട്, തടിയൻ കിച്ചുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇതാ കീഞ്ഞോണ്ട് നിൽക്കുകയാണ്.
വണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൊരണപ്പാറ, അതായത് കൈവേലിയിലുള്ള സ്ഥലമാണ് കൊരണപ്പാറ. അതായത് പാറക്കൂട്ടങ്ങളും മഞ്ഞ് മലകളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്നും പറയും പോലെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി വന്നിട്ട് അവിടുത്തെ എക്സ്പീരിയൻസൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ മെയിനായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, ഈ ഒരു കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ നാദാപുരം ഭാഗത്ത് നിന്ന് വരുമ്പോൾ കക്കട്ട് ടൗണിൽ നിന്ന് ഇടത്തോട്ടേക്ക്, അതായത് കൈവേലി റോഡിലേക്ക് ടേൺ ചെയ്യുക. ഓക്കെ, ഇതാണ് കാണുന്നതാണ് കൈവേലി റോഡ്. അപ്പോൾ ഞാനിപ്പോൾ നാദാപുരം ഭാഗത്ത് നിന്ന് വരുന്നതായത് കൊണ്ടാണ് ഈ ഒരു റൂട്ട് കാണിക്കുന്നത്, ഇതിലെങ്ങനെ പോകാമെന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം തൊട്ടിൽപ്പാലം ഭാഗത്ത് നിന്ന് വരുന്നതാണെങ്കിൽ ആ ഭാഗത്ത് വഴിയുണ്ട് മൊകേരിയിൽ നിന്ന്. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് കക്കടിന്ന് റൈറ്റിലേക്കും പോയാലും ഈ പറഞ്ഞ സ്ഥലത്തെത്തും. ഓക്കെ, നമ്മളപ്പോൾ കൈവേലി ടൗണിൽ എത്താനായിട്ടുണ്ട്. ഓക്കെ, ബോർഡ് കാണാം ഇവിടെ. ഏകദേശം കൈവേലി എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഇവിടുന്ന് പോകാനുണ്ട്. ആ റൂട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അവിടുന്ന് നേരെ വന്നതിന് ശേഷം കാണുന്ന ഒരു ജംഗ്ഷനാണിത്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. കാണുന്നില്ലേ ഒരു കവല, അവിടുന്ന് റൈറ്റിലേക്ക് പോകണം. ഇതേതാ റോഡെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അത് എനിക്ക് തോന്നുന്ന വാണിമേലേക്ക് പോകുന്ന റോഡാണെന്നാണ് സംശയം. അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നതിന് ശേഷം കുറച്ചുകൂടി ശേഷം ഈ കാണുന്ന ലെഫ്റ്റ് റോഡ്, ലെഫ്റ്റിലൊരു സ്കൂളെല്ലാം ഉണ്ട്, അത് അടയാളം വെച്ചാൽ മതി. ലെഫ്റ്റ് സ്കൂൾ ഇവിടെ ഇപ്പം കാണാം. അപ്പോൾ ഈ റോഡിലേക്ക് കയറുക. കാണുന്നതാണ് സ്കൂള്. ഈ റോഡ് നേരെ പോവുക. ഇനി അങ്ങോട്ട് കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റം, വെച്ചടി വെച്ചടി കയറ്റമാണ് അങ്ങോട്ട്.
നമ്മൾ ഏകദേശം കൊരണപ്പാറ കാണുന്ന അതിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കാണുന്നില്ലേ, കോടയാണിപ്പോൾ, നല്ല മഞ്ഞ് കോട മൂടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് മുമ്പോട്ട് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം. ഇനിയിപ്പം 2 കിലോമീറ്ററോളം നടന്ന് പോകണം. അങ്ങനെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കൊരണപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏകദേശം മേലെ എത്തി. അപ്പോൾ അത് അയക്കാണുന്ന വഴിയിലൂടെ വേണം മേലെ കയറി പോകാൻ. അപ്പോൾ ഇപ്പോൾ നല്ല കോടയും മഴേൻ്റെ എല്ലാം ഇതാണ്, ഭയങ്കര കാറ്റിലടിക്കുന്നുണ്ട്. കോടയുണ്ട്, നല്ല കോടകൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വഴി, ഈ വഴി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ വഴി കയറിയിട്ട് ഇങ്ങനെ മേലോട്ട് കയറിയിട്ട് വേണം നമുക്ക് എത്രത്തോളം പോകാനാവുമല്ലോ നോക്കാം. ബാക്കി കാഴ്ച ആടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് മേലെ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. വാ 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 കിച്ചു. ശരി, ഇതാ ഇതിപ്പോൾ ഇക്കാണുന്ന റോഡിലൂടെയാണ് ഇതിലേക്ക് ശരിക്കും നമുക്ക് മേലെ കയറിയിട്ട് വണ്ടിയൊക്കെ കൊണ്ട് പോകാൻ പറ്റും. പക്ഷെ ഇപ്പം അതെന്താണെന്നറിയില്ല, ഓപ്പൺ അല്ല, ക്ലോസ് ആയിട്ടാണ്. ആ ഗേറ്റ് നമ്മൾ നോക്കി ക്ലോസ് ആയിട്ടാണുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പം കയറി വന്ന ഒരു റിസ്ക് പിടിച്ച വഴിയില്ലേ, ഒരു ഇടവഴി, അതിലൂടെ കയറി വന്ന് ഇപ്പോൾ ഈ കാണുന്ന എന്താ പറയുക, നല്ല പാറക്കല്ല് പാകിയ നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ അത്ര നല്ല റോഡ് കൂടി നമുക്ക് മേലോട്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഇടയ്ക്ക് സ്കൂട്ടിയൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട്. അതാരാ തുറന്നു കൊടുത്തതെന്ന് അറിയില്ല, റോഡ് ആരോ തുറന്നു കൊടുത്തിട്ടുണ്ടാവും. ഇത് ചില സ്ഥലങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ നല്ല ഇത് പാകിയിട്ടുണ്ട്. നല്ല കരിങ്കൽ പാറ പാകിയ റോഡാണ്. നല്ല കാഴ്ച ആസ്വദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഇതിലോട്ട് സ്കൂട്ടിയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ, പുറത്തന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇത് പരിസരവാസികളാണെന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല മേലോട്ട് റിസോർട്ടുണ്ട്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. ചില വണ്ടികൾ കയറാൻ പറ്റാണ്ട് ആയിപ്പോകുന്നുണ്ട്. അങ്ങനെ ശരിക്കും പാറക്കല്ലാണ്, ശരിക്കും ഓടാൻ പറ്റില്ല. കാണുന്നില്ലേ? അട്ട ഉണ്ട്, അട്ട, അതാണ് പറഞ്ഞത്. അട്ട കടിക്കുന്നുണ്ട്. കുറച്ച് റിസ്ക് തന്നെയാണ് ഇങ്ങോട്ട് കാരി വരാൻ.
ബുള്ളറ്റ് മൊത്തം പണി. ബുള്ളറ്റും കൊണ്ട് കയറിയതാ.
ആക്സസും കൊണ്ട് കയറുന്ന ടീമുണ്ട്.
ദാ നോക്ക് സുഹൃത്തുക്കളെ, കയറി പോകുന്ന വഴിയിലായിട്ട് അതിമനോഹരമായ കാഴ്ചകളാണ്. കോട മഞ്ഞ് മൂടിക്കിടക്കുന്ന നല്ല പ്രകൃതി. ഈ മഴക്കാലത്ത് മാത്രമേ ഇങ്ങനെ ഉണ്ടാവൂ. ശരിക്കും എന്താക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നല്ലൊരു മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് കയറി പോകാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. എന്തായാലും നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം. വലിയൊരു മഴയില്ല, ചെറുതായിട്ട് കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ തന്നെ ഇതുപോലുള്ള ബോർഡുകൾ കാണാം. അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിലേക്കൊന്നും കടന്നു കയറാൻ പാടില്ല എന്ന് തന്നെയാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. പിന്നെ മേലോട്ട് കയറി പോകും തോറും ഏകദേശം നമ്മൾ അടുത്തെത്തി. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റെപ്പുകളിലുണ്ട്. അങ്ങനത്തെ സ്റ്റെപ്പുകളെല്ലാം കയറിയിട്ട് വേണം. കുറച്ച് റിസ്ക് പിടിച്ച ഇടവഴികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ എത്താൻ. പക്ഷേ ഇത് വേനൽക്കാലത്താകുമ്പോൾ അത്ര റിസ്ക് ഉണ്ടാവില്ല.
വെള്ളം ഉണ്ടോ?
ആ.
ഇതെല്ലാം കാഴ്ച തന്നെ.
അപ്പോൾ കൊരണപ്പാറൻ്റെ മുകളിലുള്ള കാഴ്ചകളാണ് കാണുന്നത് സുഹൃത്തുക്കളെ. ഇത്തരം കാഴ്ചകളാണ്. പക്ഷേങ്കിൽ ഇപ്പം മഴയായത് കൊണ്ടാണ് ശരിക്കും എന്താണ് മഞ്ഞാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മഴയില്ലെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് കണ്ണൂർ, തലശ്ശേരി എല്ലാ ടൗണൊക്കെ ഇവിടുന്ന് കാണുന്നതാണ് താഴത്തുനിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നല്ല കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്.
അല്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, അതിൻ്റെ മേലെയുള്ള ഇത്ര കാഴ്ചകളാണ് നിങ്ങളിൽ എത്തിക്കാനുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ സമയം 6:30 7 മണി ആവാനായി. പക്ഷേ ഇതിൻ്റെ മേലെ ഇതുവരെ ഇരുടായിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നാൽ സമയം പോകുന്നത് പോലും അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ചിറങ്ങുന്നതാണ്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ യാത്രക്കൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങുന്ന ഇപ്പോൾ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയാമെന്ന് വെച്ചാൽ, ഇവിടെ മിക്ക ആൾക്കാരും റീൽസൊക്കെ എടുക്കാൻ വരുന്നതും പിന്നെ അതൊക്കെ കണ്ടിട്ട് വൈകുന്നേര സമയങ്ങളിലാണ് കൂടുതലായിട്ട് വരുന്നത്. കൂടുതൽ അവർ പറയുന്നത് വെച്ചാൽ മഴ സമയത്ത് വരണം. അപ്പം മഴ സമയത്ത് വന്നാൽ നിങ്ങൾക്കിതുപോലെ കോട മാത്രമേ കാണാൻ പറ്റൂ. ശരിക്കും ഇവിടെ നോക്കിയാൽ തലശ്ശേരി ഭാഗം, അതുപോലെ തന്നെ വടകര, അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ ടൗണൊക്കെ കാണാമെന്നാണ് ഇവിടെ പരിസരവാസിയായിട്ടുള്ള ഈ പരിസരത്ത് കട നടത്തുന്ന ഒരു ചേട്ടൻ പറഞ്ഞിട്ടുള്ള നേരത്തെ. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു മഴ സമയത്ത് ഇവിടെ വരുന്നത് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും റിസ്ക് പിടിച്ചൊരു ഏരിയയാണിത്. അപ്പോൾ മഴയുള്ള സമയത്ത്, മഴയില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടാൽ പെട്ടെന്ന് ഇരുടാന്നൊന്നും മനസ്സിലാവില്ല. അടി താഴെ, അതായത് റോഡ് മേലൊക്കെ ഇരുടായിട്ടുണ്ടാവും. പക്ഷെ മേലെ നിന്ന് എത്രത്തോളം സമയം നമുക്കറിയാൻ പറ്റില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കൈവേലിയിലെ കൊരണപ്പാറയിലെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഇപ്പോൾ ഇതിവിടെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. ഏതാ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ മഴക്കാലത്ത് വന്നാൽ ഈ കോട മഞ്ഞല്ലാണ്ട് വേറെ പുറത്തുള്ള കാഴ്ചകളും അങ്ങനെ ദൂരെ വ്യൂ ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മളിവിടെ പരിസരവാസിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ വേനൽക്കാലത്ത് വന്നാലേ, അതായത് രാവിലെയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കാണാനൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് വന്നത്. അല്ലാണ്ട് സാധാരണ എല്ലാവരും കുട്ടികളൊക്കെ ഓടി വന്നിട്ട് ഇവിടെ വീഡിയോയിലെടുക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ ഇവിടെ വന്നാൽ അങ്ങനെയൊന്നും കാണാനില്ല. കോട മഞ്ഞ് കൊണ്ട് മൂടിയിട്ടുള്ള ഒരു ചുറ്റുപാട് മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് ഇവിടെ വരുന്നത് ഈ ഒരു മഴക്കാലത്ത് വരുന്നത് കൂടുതൽ അപകടങ്ങളാണ്. കാരണം വെച്ചാൽ ഇവിടെ ശരിക്കും ഫോണിൽ റേഞ്ച് കിട്ടില്ല, പിന്നെ പെട്ടെന്ന് ഇരുടാകുന്നുണ്ട്, ഇപ്പോൾ പോകാനുള്ള വഴികളൊന്നും ശരിക്കില്ല, അങ്ങനത്തെ ഉള്ള ഒരു സാഹചര്യമാണ് ഇവിടെ. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് മഴയില്ലാത്ത സമയത്ത് വരുന്നതാണ് കൂടുതലായിട്ട് നല്ലതെന്ന ഒരു അഭിപ്രായം കൂടിയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ ലൈക്ക് അടിക്കുക, ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.